പെൺകുട്ടികളുടെ വിവാഹത്തെ സംബന്ധിച്ച ഒരു ചോദ്യവും അതിന് നടിയും അവതാരകയും ഡിസൈനറും സംരംഭകയുമൊക്കെയായ poornima indrajith നൽകിയിരിക്കുന്ന മറുപടിയുമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പുതിയ ജനറേഷനിലെ കുട്ടികൾ വിവാഹം കഴിക്കില്ല, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ് ജോലി കിട്ടി സെറ്റിലായതിനു ശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്നൊരു രീതി കണ്ടുവരുന്നുണ്ട്. വിവാഹം പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾക്കുള്ള തടസ്സമാണോ, അതിനോടുള്ള മനോഭാവം എന്താണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു poornima indrajith. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് poornima indrajith ഇതിന് മറുപടി നൽകുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ഉത്തരം പറയേണ്ട സംഭവമല്ല എന്നാണ് poornima indrajith ഇതിന് മറുപടിയായി പറയുന്നത്. ഒരു സമൂഹമാണ് ഇതിന് ഉത്തരം നൽകേണ്ടതെന്നാണ് ഈ ഒരു ചോദ്യത്തിനെന്നും poornima indrajith കൂട്ടിച്ചേർക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ലേ ഞാൻ ഈ ചോദ്യത്തിന് മറുപടി നൽകുമ്പോൾ വരികയുള്ളൂ. തീർച്ചയായും പെൺകുട്ടികൾക്ക് അങ്ങനെയൊരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെയാകാം ഇങ്ങനെ ഇത് ഒരു ചോദ്യമായി സംസാരിക്കേണ്ടി വരുന്നത്. ഇന്നത്തെയും അന്നത്തെയും ഒരു കാലഘട്ടം പ്രസക്തം തന്നെയാണ്. ഓരോ കാലത്തിലൂടെയും സഞ്ചരിക്കുമ്പോഴും അതിൻ്റെതായ ഒരു കണ്ടീഷനിങ് വരുന്നുണ്ട്. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് വിവാഹത്തിന് മുൻപ് പരസ്പരം സംസാരിച്ചിട്ട് പോലുമില്ല എന്ന്. അമ്മയുടെ സാഹചര്യം പോലെ ആയിരുന്നില്ലല്ലോ എൻ്റേത്, അതുപോലെ ആകില്ല എൻ്റെ മക്കളുടേതും. കല്യാണത്തിലും കാഴ്ചപ്പാടുകളിലും മാത്രമല്ല, പൊതുവെ എല്ലാ കാര്യങ്ങളിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ വിവാഹം ഒരു നേട്ടമായി മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി വളർത്തിക്കൊണ്ടു പോകുന്നതിനോട് ഒരു യോജിപ്പുമില്ല. നമുക്ക് നമ്മളെ തന്നെ ആദ്യം തിരിച്ചറിയാൻ പറ്റണം എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവനവനുമായി തന്നെ ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് എന്തൊക്കെയാണ് എനിക്ക് നല്ലത്, എന്തൊക്കെയാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്, എന്തൊക്കെയാണ് ഞാൻ ചെയ്താൽ നന്നാവുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് കുറച്ചുകൂടി സമയവും വേണമല്ലോ. കുട്ടികൾ കുറേ കാലം രക്ഷിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. അത് കഴിഞ്ഞ് കോളേജിലൊക്കെ എത്തുമ്പോഴാണ് അവർക്ക് സുഹൃത്തുക്കളുണ്ടാവുന്നത്. നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുക. പിന്നെ പെൺകുട്ടികൾക്ക് പിന്നീട് കുറച്ച് സമയം മാത്രമേ ലഭിക്കുന്നുമുള്ളൂ. അതിനുള്ളിൽ തന്നെ ഭാര്യയോ അമ്മയോ ഒക്കെയായി മാറുകയാണവർ. അതുകൊണ്ട് തന്നെ അവരവരുടേതായ ചിന്തകൾക്കും മറ്റുമുള്ള സ്പേസ് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും poornima indrajith പറയുകയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സാമ്പത്തികമായ ഭദ്രത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്നും നടി പറയുന്നുണ്ട്. അതേസമയം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് poornima indrajith. ബാലതാരമായി മലയാള സിനിമയിലെത്തിയ നടി മലയാളത്തിൽ പ്രധാനപ്പെട്ട റോളിൽ അഭിനയിക്കുന്നത് വല്യേട്ടൻ എന്ന മമ്മൂട്ടി സിനിമയിലാണ്. ഈ ചിത്രത്തിൽ കലാഭവൻ മണിയുടെ സഹോദരി കഥാപാത്രമായ ലക്ഷ്മിയായിട്ടാണ് പൂർണിമ വേഷമിടുന്നത്. തുടർന്ന് ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ സമ്മാനിച്ച നടി രണ്ടായിരത്തി രണ്ടിൽ നടൻ Indrajith സുകുമാരനുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും ഏറെക്കാലം മാറി നിൽക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്ന സമയത്തും സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ പ്രോഗ്രാമുകളിലുമൊക്കെ സജീവമായിരുന്നു നടി. കുടുംബത്തോടൊപ്പമുള്ള നടിയുടെ ചിത്രങ്ങളും ഏറെ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. Indrajith സുകുമാരനും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് പൂർണിമയുടേത്. മക്കൾ പ്രാർത്ഥനയും നക്ഷത്രയും. സോഷ്യൽ മീഡിയയിൽ ഇരുവരും വളരെ സജീവവുമാണ്. പ്രാർത്ഥന തന്റെ പാട്ടുകളും സുഹൃത്തുക്കൾക്കുമൊപ്പമുള്ള നിമിഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. പലപ്പോഴും ഇതൊക്കെ വിമർശനങ്ങൾക്ക് വിധേയമാകാറുമുണ്ട്. അതേസമയം തന്നെ പൂർണിമ ഇന്ദ്രജിത്തും പ്രാർത്ഥനയും ധരിക്കുന്ന വസ്ത്രങ്ങളുടെ പേരിൽ ഒരു കാലത്ത് വലിയ സൈബർ അറ്റാക്ക് ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഇതൊന്നും വകവെക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ് നടിയും മക്കളും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.